Maitreya ഉവാച ധ്രുവം നിവൃത്തം പ്രതിബുദ്ധ്യ വൈശസാദപേദമന്യും ഭഗവാൻ ധനേശ്വര തത്രാഗതശാരണയക്ഷകിന്നരൈഃ സംസ്തൂയമാനോഭ്യവതൽ കൃതാഞ്ജലിം. ധനദ ഉവാച ഭോ ഭോഃ ക്ഷത്രിയദായാദ പരിതുഷ്ടോസ്മി തേനഘ യസ്ത്വം പിതാമഹാദേശദ്വൈരം ദുസ്ത്യജമത്യജ ന ഭവാനവധീദ്യക്ഷാന്നേക്ഷാഭ്രാതരം തവ കാല ഏവ ഹി ഭൂതാനാം പ്രഭൂരപ്യയഭാവയോഃ അഹം ത്വമിത്യപാർത്ഥാധീരജ്ഞാനാൽ പുരുഷസ്സി ഹി സ്വാപ്നീവാഭാത്യദധ്യാനാദ്യയാ ബന്ധവിപര്യയൗ തൽഗച്ഛ ധ്രുവഭദ്രം തേ ഭഗവന്തമധോക്ഷജം സർവഭൂതാത്മഭാവേന സർവഭൂതാത്മവിഗ്രഹം ഭജസ്വ ഭജനീയാഘ്രിമഭവായ ഭവച്ഛിതം യുക്തം വിരഹിതം ശക്തിയാ ഗുണമയ്യാത്മമായ വൃണീഹി കാമം നൃപയൻ മനോഗതമത്തസ്ത്വമൗത്താനപദേ വിശങ്കിത വരം വരാരിഹോംബുജനാഭപാദയോരനന്തരം ത്വമയമംഗ ശുശ്രുമ. മൈത്രേയ ഉവാച സരാജരാജേന വരായ ചോദിതോ ധ്രുവോ മഹാഭാഗവതോ മഹാമതി ഹരൗ സവവ്രേ സലിതാം സ്മൃതിം യയാ തരത്യയത്നേന ദുരത്യയം തമ തസ്യ പ്രീതേന മനസാ താം ദത്വൈടവിടസ്തഥാ പശ്യതോऽന്തർദധേ സോപി സ്വപുരം പ്രത്യപദ്യത. അഥായ ജതേജ്ഞേശം ക്രതുഭിർഭൂരിദക്ഷിണൈഃ ദ്രവ്യക്രിയാദേവദാനം കർമ്മ കർമ്മഫലപ്രദം സർവാത്മന്യച്യുതേ സർവേ തീവ്രൗഘാം ഭക്തിമുദ്വഹൻ ദദരിശാത്മനി ഭൂതേഷു തമേവാവസ്ഥിതം വിഭും തമേവം ശീലസമ്പന്നം ബ്രഹ്മണ്യം ദീനവത്സലം ഗോപതാരം ധർമ്മസേതൂനമേനിരേ പിതരം പ്രജാഃ ഷട്ത്രിംശദ്വരിഷസാഹസ്രം ശശാസക്ഷിതിമണ്ഡലം ഭോഗൈഃ പുണ്യക്ഷയം കുർവൻ അഭോഗൈരശുഭക്ഷയം ഏവം ബഹുസവങ്കാല മഹാത്മാ വിജലേന്ദ്രിയ ത്രിവർഗൗപൈകം നീത്വ പുത്രായാദാ നൃപാസനം മന്യമാന ഇദം വിശ്വമായ രചിതമാത്മനി അവിദ്യാരചിത സ്വപ്ന ഗന്ധർവ നഗരോപമം ആത്മസ്ത്ര്യപത്യ സുഹൃതോ ബലമൃദ്ധകോശമന്തഃപുരം പരിവിഹാര ഭുവസ്യ രമ്യാ ഭൂമണ്ഡലം ജലധിമേഖലമാകലയ്യ കാലോപസൃഷ്ടമിതി സപ്രയയൗ വിശാലാം തസ്യാം വിശുദ്ധകരണശിവാർവിഗാഹ്യ ബദ്ധ്വാസനം ജീതമരുൺ മനസാ ഹൃദാക്ഷഃ സ്ഥൂലേ ദധാര ഭഗവൽ പ്രതിരൂപേതൽ ധ്യായം സ്തദവ്യവഹിതോ വ്യസൃജൽ സമാധൗ ഭക്തിം ഹരൗ ഭഗവതി പ്രവഹന്നജസ്രമാനന്ദ ബാഷ്പകലയാ മുഹുരദ്യമാന വിക്ലിദ്യമാന ഹൃദയപുളകാചിതാംഗോ നാത്മാനമസ്മരദസാവിധി മുക്തലിംഗ സദദരിശ വിമാനാഗ്ര്യം നഭസോവതരധ്രുവ വിഭ്രാജയദ്യശദിശോരാഗാപതിമിവോദിതം തത്രാനുദേവപ്രവരൗ ചതുർഭുജൗ ശ്യാമൗ കിശോരാവരുണാംബുജേക്ഷണൗ സ്ഥിതാവഷ്ടഭ്യഗതാം സുവാസസൗ കിരീടഹാരാംഗദചാരുകുണ്ടലൗ വിജ്ഞായതാ ഉത്തമഗായകിങ്കരാവാഭ്യുത്ഥിത സാധ്വസ വിസ്മൃതക്രമ നനാമ നാമാനി ഗൃണൻ മധുദ്വിഷഃ പാരിഷൽ പ്രധാനാവിധി സംഹതാഞ്ജലി തം കൃഷ്ണപാദാഭിനിവിഷ്ടചേതസംബദ്ധാഞ്ജലിം പ്രശ്രയ നമ്രഗന്ധരം സുനന്ദനന്ദാവുപസൃത്യ സസ്മിതം പ്രത്യൂജതു പുഷ്കരനാഭസമ്മതൗ.
സുനന്ദനന്ദാവൂചതു ഭോ ഭോ രാജൻ സുഭദ്രം ദേവാജം നോവഹിതശൃണു യ പഞ്ചവരിഷസ്തപസാ ഭവാൻ ദേവമതീതൃപൽ തസ്യാഖില ജഗദ്ധാതുരാവം ദേവസ്യ ശാർങ്കിണ പാരിഷദാവിഹ സംപ്രാപ്തൗ നേതും ത്വാം ഭഗവൽപദം സുദുർജയം വിഷ്ണുപദം ജിതം ത്വയായിൽ സൂരയോ പ്രാപ്യ വിചക്ഷതേ പരം ആതിഷ്ഠതചന്ദ്രദിവാകരാദയോ ഗ്രഹർഷധാരാ പര്യന്തി ദക്ഷിണം അനാസ്ഥിതം തേ പിതൃഭിരന്യരപ്യംഗകരിഹിജിൽ ആദിഷ്ഠ ജഗദാമന്ദ്യം തദ്വിഷ്ണോഃ പരമം പദം. ആദിഷ്ഠ ജഗദാമന്ദ്യം തദ്വിഷ്ണോ പരമം പദം. ഏതൽ വിമാനപ്രവരമുത്തമ ശ്ലോകമൗലിന ഉപസ്ഥാപിതമായുഷ്മനധിരോഢും ത്വമരിഹസി. മൈത്രേയ ഉവാച. നിശമ്യ വൈകുണ്ഠ നിയോജ്യ മുഖയോർമധുച്യുതമാചമുരുക്രമപ്രിയ കൃതാഭിഷേകകൃത നിത്യമംഗളോ മുനീൻ പ്രണമ്യാശിഷമഭ്യവാദയൽ പരീത്യാഭ്യർച്യ ധിഷ്ണ്യാഗ്നിം പാർഷതാവഭിവന്ദ്യ ച യേഷ തദധിഷ്ഠാതും ബിഭ്രദ്രൂപം ഹിരൺമയം തതോത്താനപദപുത്രോ ദദൃശാന്തകമാഗതം മൃത്യോർമൂർധനിപദം ദത്വാരിരോഹ അത്ഭുതം ഗൃഹം. തദാ ദുന്ദുഭയോ നേതു മൃദംഗപണവാദയ ഗന്ധർവമുഖ്യാ പ്രജഗുപേതു കുസുമവൃഷ്ടയ സജ സ്വർലോകമാരോക്ഷ്യ സുനീതിം ജനനീം ധ്രുവ അന്വസ്മരതകം ഹിത്വദീനാം യാസ്യ ത്രിവിഷ്ടപം ഇതി വ്യവസിതം തസ്യ വ്യവസായ സുരോത്തമൗ ദർശയാമാസ ദുർദേവീം പുരോയാനേന ഗച്ഛതീം. തത്ര തത്ര പ്രശംസദ്ഭിപഥി വൈമാനികൈഃ സുരൈഃ അവഗീര്യമാണോ ദദൃശേ കുസുമൈഃ ക്രമശോ ഗൃഹാൻ ത്രിലോകീം ദേവയാനേന സോതിവ്രജമുനീനപി പരസ്താദ്യ ധ്രുവഗതിഃ വിഷ്ണോ പദമഥാഭ്യഗാൽ.
ശുചിജൈവ ശപാകേജ പണ്ഡിത സമദർശനഃ എന്ന് ഗീതയിൽ കൃഷ്ണ ഭഗവാൻ. അറിവുള്ളവൻ നായയിലും നായാടിയിലും പൂച്ചയിലും ആനയിലും പശുവിലും എല്ലാത്തിലും ആ ഭഗവാനെ ദർശിക്കുന്നു, ഭഗവാനെ തിരിച്ചറിയുന്നു. ആ ഭാവന വന്ന ആർക്കും വിരോധം ഉണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല. ഇങ്ങനെ ദക്ഷൻ്റെ ഉള്ളിലുള്ള ഭഗവാനെ മനസ്സിലാക്കി ആ ഭഗവാനെ നമസ്കരിച്ച മഹാദേവൻ ദക്ഷനെ അവഹേളിക്കോ നിന്ദിക്കോ മോശാക്കി പെരുമാറുകയോ ചെയ്യോ? ഇത് മനസ്സിലാക്കാനുള്ള വിവേകമോ അറിവോ ഇല്ലാത്തവനായി പോയി ദക്ഷൻ, അഥവാ സോക്കോൾഡ് ദക്ഷന്മാർ, ദക്ഷൻ്റെ ആൾക്കാർ. ദക്ഷൻ്റെ ആൾക്കാരെന്നുണ്ട്. ഇതാണ് സംഗതി. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, ഇനി ദേവിയുടെ ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് ഭഗവാൻ കണ്ണും പൂട്ടി മിണ്ടാണ്ടിരുന്നു. നോക്കൂ, ഭഗവാൻ പോണ്ടാന്ന് തടഞ്ഞില്ല. എന്താ? ഭഗവാൻ അറിയാം, ദേവിയെ തടഞ്ഞാലും ശരി തടഞ്ഞില്ലെങ്കിലും ശരി ദേവിയുടെ പ്രാരബ്ധം കഴിഞ്ഞ് മരിക്കേണ്ട സമയമായിരുന്നു. അവിടെയും ഭഗവാന്റെ കൃപ നോക്കൂ, കാരുണ്യം നോക്കൂ. മഹാദേവൻ വിചാരിക്കുക, ദേവി പോയാൽ അവിടെ ചെല്ലുമ്പോൾ ഭഗവാനെ നിന്ദിക്കണത് അവഹേളിക്കണത് കണ്ട് മനസ്സ് നൊന്ത് മരിക്കും. അല്ല, ഞാൻ പോണ്ടെന്ന് പറഞ്ഞാലോ ഇവിടെ വച്ച് ഓ എന്നെ വെറുക്കും അല്ലേ? അച്ഛൻ്റെ അവിടെ പോകാൻ സമ്മതിക്കാൻ അച്ഛനമ്മയും കാണാൻ വിടാഞ്ഞ ആ ഭർത്താവിനെ മനസ്സുകൊണ്ട് വെറുത്ത് ദക്ഷനെയും കുടുംബത്തെയും ബന്ധുക്കളെയും ഓർത്തോർത്തോർത്തോർത്ത് മരിക്കും. രണ്ടായാലും മരിക്കേണ്ട സമയത്ത് മരിക്കും. പക്ഷേ പിന്നെന്താ, ഭഗവാന് പോണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് മരിക്കുകയല്ലേ നല്ലത് ഭർത്താവിൻ്റെ അടുത്ത്? അല്ലല്ലല്ല. ഈ മരിക്കണ സമയത്ത് നാം നിരന്തരമായി എന്തിനെ സ്മരിച്ച് എന്ത് സംസ്കാരത്തോടുകൂടി എന്ത് ഓർമ്മയോടുകൂടി മരിക്കുമോ ആ മരണസമയത്തെ പ്രബലമായ ചിന്തയ്ക്കനുസരിച്ചിട്ടാണ് നമുക്കടുത്ത ജന്മം അത്രേ. അപ്പോൾ പോയാൽ എന്താ ഉണ്ടാവുക? ദക്ഷൻ ഇത്രയും കാലം ഭഗവാനെ സേവിച്ചിട്ടും ഭഗവാന്റെ മഹിമ അറിഞ്ഞവളായിട്ടും ഭഗവാനെ വെറുത്തുകൊണ്ട് ഭഗവാനെ നിന്ദിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് ബന്ധുക്കളെ കാണാൻ വിടാണ്ടിരുന്ന ഓ നിഷ്ഠൻ നീചെന്നൊക്കെയല്ലേ മനസ്സിൽ തോന്നുന്ന ഭർത്താവിനെക്കുറിച്ച്. അങ്ങനെ മഹാദേവൻ്റെ അടുത്ത് ഈശ്വരൻ്റെ തൊട്ടടുത്തിരുന്നിട്ട് ഫിസിക്കലി ഭഗവാനോട് അടുത്തിരുന്നിട്ട് മനസ്സുകൊണ്ട് ഭഗവാനെന്നകന്ന് ആ ബന്ധുക്കളോട് അടുത്ത് അവരെ ഓർമ്മിച്ചുകൊണ്ട് മരിക്കും അല്ലേ? ഇവിടെ വെച്ച് മരിച്ചാൽ പോണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ മരിച്ചാൽ എന്താ കുഴപ്പം? ദേവി ഇനിയും അവിടെ പോയി പറക്കേണ്ടി വരും. എന്നാൽ പോയാലോ? പോയാൽ ശരീരം കൊണ്ട് ഭഗവാൻ അകന്നു പോയാലും അവിടെ ചെല്ലുമ്പോൾ ഭഗവാൻ നിന്ദ കണ്ട് സഹിക്കവയ്യാതെ ദക്ഷൻ്റെ മകളായതിൽ പരിതപിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞത് കൂട്ടാക്കാതെ ആ പുറപ്പെട്ട് തെറ്റായി എന്നുള്ള കുറ്റബോധത്തോടെ പശ്ചാത്താപ വിവശിയായി ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ആ ദൃഢമായി ധ്യാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് ദേവി ശരീരം ഉപേക്ഷിക്കുക. അങ്ങനെ എന്താ ഗുണം? അന്തേ യാ മതി സാ ഗതിർഭവേതെന്നാണ്. അന്ത്യകാലത്തെ സ്മരണയ്ക്കനുസരിച്ച് ഗതിയുണ്ടാവും അത്രേ. ഇവിടെ യം യം ഭാവം സ്മരൻ നിത്യം ത്യജതി അന്തേ കളേബരം തം തം ഏവ കൗന്തേയ സദാ തത് ഭാവഭാവിത എന്ന് കൃഷ്ണ ഭഗവാൻ പറയും ഗീതയിൽ 8-ാം അധ്യായത്തിൽ. ഒരാൾ നിരന്തരം എന്തിനേ മനസ്സിലിങ്ങനെ കൊണ്ടു നടന്ന് ഭാവന ചെയ്ത് ചിന്തിച്ച് ഉറപ്പിച്ചുവോ അങ്ങനെ ദൃഢമായിട്ടുള്ള ആ സംസ്കാരത്തിനനുസരിച്ചിട്ടുള്ള ചിന്തയാണ് മരണസമയത്തുണ്ടാവുക. അതിനനുസരിച്ചായിരിക്കും അയാളുടെ ഇന്നത്തെ ഗതി. അപ്പോൾ ദേവിയുടെ ഉള്ളിൽ ആ മരണസമയത്ത് തീവ്രമായ ഭാവം ശിവനെക്കുറിച്ചുണ്ടാവണം. എന്നാലോ ഭഗവതി വീണ്ടും ഭഗവാന്റെ പാദത്തിലെത്തും അല്ലേ? ഇനി ജനിച്ച് മരിച്ച രണ്ടാമത് ജനിച്ചാൽ അത് ഭഗവാന്റെ കൃപയല്ലയോ, ഭഗവാന്റെ കാരുണ്യമല്ലയോ? തന്നെ ആശ്രയിച്ച ഭക്തനെ ഒരിക്കലും കീഴ്പോട്ട് പോയി അധപ്പതിക്കാൻ ഭഗവാൻ സമ്മതിക്കില്ല എന്ന്. നമ്മുടെ വാസനയുടെ ശക്തി കൊണ്ട്, നമ്മുടെ അറ്റാച്ച്മെൻറ്റ് കൊണ്ട്, നമ്മുടെ ആ പോരായ്മ കൊണ്ട്, ദൗർബല്യം കൊണ്ട് ഒരു പക്ഷേ നമ്മൾ മഹാന്മാരെയോ ഗുരുജനങ്ങളെയോ ഭഗവാനെയൊക്കെ പഴി പറഞ്ഞ് പോയിന്ന് വരാം. പക്ഷേ അവരുടെ മനസ്സിൽ നിന്ന് നമ്മളുടെ സ്ഥാനം പോവില്ല. നോക്കണം മഹാത്മാക്കളുടെ മഹിമ, ഈശ്വരൻ്റെ കാരുണ്യം. ശരിയോ? അവരെ മനസ്സിലാക്കാൻ നമുക്കാവില്ല. ഇത്രയൊക്കെ ഭഗവതിയെക്കുറിച്ച് മഹാദേവൻ വിചാരിച്ചിരിക്കണു. എന്നിട്ടും ആ ഭഗവതി എന്ത് ചെയ്തു? ഓ, അച്ഛനെ മഹാദേവൻ്റെ മഹത്വം അറിയാത്തവളല്ല, ഇത്രയൊക്കെ അറിഞ്ഞിട്ടും മഹാദേവനോടുള്ള ആ സ്നേഹത്തെക്കാളും വലുത് അച്ഛനോടും അമ്മോടും ബന്ധുജനങ്ങളോടുള്ള മമതയായി. വടംവലിയ മനസ്സിൽ ക്ലോക്കിൻ്റെ പിന്തുലാടണമാതിരി പോകുകയോ വേണ്ടത്, പോകാണ്ടിരിക്കുകയോ വേണ്ടത്. ഭഗവാന്റെ മഹത്വം ഓർക്കുമ്പോൾ പോകാൻ തോന്നില്ല. എന്നാൽ ബന്ധുജനങ്ങളുടെ വിചാരം വരുമ്പോൾ പോകാൻ വെച്ച് പുറത്തേക്ക് ഇറങ്ങും, പിന്നെ അകത്തേക്ക് വരും, പിന്നെ പുറത്തേക്ക് ഇറങ്ങും, പിന്നെ അകത്തേക്ക് വരും. ഇതെന്താ അത്? ഈശ്വരൻ മഹാദേവനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഈശ്വരനോടുള്ള ഭക്തിയാണ്, ഈശ്വരപ്രേമ. ദക്ഷനോടും ബന്ധുജനങ്ങളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാലോ ലൗകിക സ്നേഹമാ, ആസക്തിയാണ്. നോക്കൂ, ഭക്തിയും ശക്തിയും തമ്മിൽ വടംവലി നമ്മുടെയൊക്കെ മനസ്സിലുണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ?
ഈ പരിപാവനമായ ഈ കൃഷ്ണൻ്റെ ദ്വാരക പോലെയുള്ള ഈ പുണ്യധാമത്തിൽ വന്നിട്ടും നമ്മുടെ എത്ര ആളുടെ മനസ്സ് ഇവിടെ അമ്മയിൽ ഉറച്ചേർന്ന് ഉറച്ച് ഈ ജന്മം ഭഗവാനോട് ചേർന്ന് വിചാരിക്കാതെ അങ്ങോട്ട് ഓടണോ, വീട്ടിലേക്ക് ഓടണോ, ബന്ധുജനങ്ങളിലേക്ക് ഓടണോ, പലയിടത്തേക്ക് ഓടി ഇറക്കണോ, ഉണ്ടോ ഇല്ലയോ? ചാർച്ചക്കാരുടെയും വേഴ്ചക്കാരുടെയും കേൾക്കാതെ കേൾക്കുമ്പോഴേക്കും ഓടിപ്പോകണം എന്ന് തോന്നുന്നു അല്ലേ? സതീദേവിയുടെ ജീവിതം നമുക്കൊക്കെ മാതൃകയാണേ. ഭഗവാന്റെ മഹത്വം അറിഞ്ഞിട്ടും എത്ര ജന്മ സുഹൃതം കൊണ്ടാണ് ഇതുപോലുള്ളൊരു മഹാത്മാവിൻ്റെ അടുത്ത് നമുക്ക് എത്താൻ പറ്റണത്? ചിന്തിക്കൂ. ഈ കഥയൊക്കെ നമ്മളുടെ കഥ, നമുക്ക് വേണ്ടിയിട്ടുള്ള കഥയാണ്, പണ്ടത്തെ കഥയല്ല. അപ്പോൾ സതീദേവി നമ്മളെ പഠിപ്പിക്കുക. കാരണം ജഗതപിതരവ് വന്നേ പാർവതിയും പരമേശ്വരനും അവർ രണ്ടുപേരും ലോകമാതാവും ലോകപിതാവുമാണ്. അവർ ചെയ്യണ എല്ലാം ലോകത്തിന് മാതൃകയാണ് അല്ലേ? നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാടകങ്ങൾ മുഴുവൻ. അപ്പോൾ ഈശ്വരനോടുള്ള ഭക്തിയെക്കാളും മഹാദേവനോടുള്ള ആദരവും ഭക്തിയും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനേക്കാളും വലുതായി ദക്ഷനോടുള്ള ആ ബന്ധം രണ്ടും കൽപ്പിച്ച് ദേവി ഇറങ്ങിയോണ്ട് പുറപ്പെട്ടു. നോക്കൂ, പക്ഷേ ഭൂതഗണങ്ങൾക്ക് മനസ്സ് വന്നില്ല അമ്മ ഒറ്റയ്ക്ക് അയക്കാൻ. അവർ പരിവാരങ്ങളോടുകൂടി ആ നന്ദിവാഹനത്തിലൊക്കെ കയറ്റി ഋഷഭവാഹനത്തിൽ വാദ്യഘോഷങ്ങളോടുകൂടി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴോ ദേവിക്ക് തിരിച്ചടിയുണ്ടായത്. എല്ലാവരെയും ബഹുമാനിച്ച് സൽക്കരിച്ചിരിക്കണ ദക്ഷൻ സതിയെ കണ്ടതും മുഖം തിരിച്ചു അത്രേ. എന്തിനാ ക്ഷണിക്കാത്തടത്തേക്ക് വന്നതെന്നുള്ള നിലയ്ക്ക് തന്നെ അപമാനിച്ചു. ഇഗ്നറിയിലും ഇൻസൾട്ടിയിലും സെയിം അല്ലേ? Is it equal അല്ലേ? ദേവിയെ ഇഗ്നർ ചെയ്തു, കണ്ട ഭാവം നടിച്ചില്ല. എത്ര വിവാഹം കഴിച്ചു കൊടുക്കണതിന് മുമ്പ് സതിയും തികച്ചു വിളിക്കാത്ത പിതാവിനെ കാണാനുള്ള മോഹം കൊണ്ട് വന്ന മകൾക്ക് കിട്ടിയ സമ്മാനം. ദേവിയുടെ മനസ്സാകെ വിഷമിച്ചു, സങ്കടപ്പെട്ടു. ആ പ്രതീക്ഷകളൊക്കെ തകർന്നുല്ലോ. അപ്പോഴേക്കും അമ്മമാർ വന്നു, സഹോദരിമാരും അമ്മയൊക്കെ വന്നിട്ട് പറഞ്ഞു, എന്താ സതി വരാൻ വൈകിയത്, പരമേശ്വരൻ വന്നിട്ടില്ലേ, കാലൊക്കെ കഴുകിയിരിക്കൂ, കയറി ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സതി ആലോചിച്ചു അത്രേ, ഇവർക്കാർക്കും എന്നോട് പരിഭവമൊന്നുമില്ല, അച്ഛനാണ് ഞാൻ വന്നത് പിടിക്കാണ്ടിരുന്നത്, എന്താ ഞാൻ ചെയ്യേണ്ടത്? ആ അച്ഛൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ യാഗത്തിൽ എന്തിനാ പങ്കെടുക്കണേ, വന്ന വഴി അങ്ങോട്ട് പോയാലോ എന്ന് സതിക്ക് ഒരു തോന്നൽ. അപ്പോൾ സതി വീണ്ടും നമ്മളെ ധർമ്മം പഠിപ്പിക്കാം. എന്താ അത്? അങ്ങനെ ഞാൻ ചെയ്താൽ അച്ഛനെ അപമാനിക്കാവില്ലേ? അച്ഛനും അമ്മയ്ക്കും നമുക്ക് അമ്മ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ജന്മം തന്ന അച്ഛനോടും അമ്മയോടുള്ള കടം നമുക്ക് എന്ത് കൊടുത്തിട്ടും വീട്ടാനാവില്ല. നമ്മൾ ആദ്യം പഠിക്കണം. ഇത് സതി പഠിപ്പിക്കുക നമ്മളെ.